വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിന് പിന്നാലെ രാജ്യവ്യാപകമായി ഡോക്ടേഴ്സിന്റെ പ്രതിഷേധം തുടരുന്നു. ഡ്യൂട്ടിയിലുള്ള ഡോക്ടേഴ്സിന് സുരക്ഷ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് നടക്കുന്ന പ്രതിഷേധത്തിൽ സുപ്രീം കോടതി വരെ ഇടപെട്ടു. കർമ്മസമിതി രൂപീകരിച്ചു. എന്നാൽ രാജ്യതലസ്ഥാനത്തെ സർക്കാർ ആശുപത്രികൾ പോലും സുരക്ഷിതമല്ല എന്നാണ് ട്വന്റി ഫോർ വാർത്താസംഘം നേരിട്ട് നടത്തിയ അന്വേഷണത്തിൽ ബോധ്യമാവുന്നത്.
കൊൽക്കത്തയിൽ കൊല്ലപ്പെട്ട വനിതാ ഡോക്ടർക്ക് നീതി ഉറപ്പാക്കുക, ഡോക്ടർമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും സുരക്ഷയുറപ്പാക്കുന്ന കർശന വ്യവസ്ഥകളോടുകൂടിയ കേന്ദ്ര നിയമം കൊണ്ടുവരണം തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് രാജ്യവ്യാപകമായുള്ള ഡോക്ടർമാരുടെ പ്രതിഷേധം ശക്തമാവുകയാണ്. ഈ സാഹചര്യത്തിൽ ഡൽഹിയിലെ ആശുപത്രികളുടെ രാത്രികാല സുരക്ഷ എന്തെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഡൽഹിയിലെ പ്രധാന ആശുപത്രികളിലൊന്നായ ഹിന്ദുറാം ആശുപത്രിയുടെ രാത്രികാല കാഴ്ചയാണിത്. പുറത്തുനിന്ന് ആർക്കും അനായാസം ആശുപത്രിക്കുള്ളിലേക്ക് കയറാം. സെക്യൂരിറ്റി ജീവനക്കാരോ മറ്റു സുരക്ഷാ സംവിധാനമോ ഇല്ല. ആശുപത്രി പരിസരത്ത് പേരിന് പോലും വെളിച്ചമില്ല. ആശുപത്രിയുടെ പാർക്കിംഗ് പരിസരത്തെ കാഴ്ചകൾ ഇങ്ങനെ. ഞാനിപ്പോൾ നിൽക്കുന്നത് ആശുപത്രിയുടെ പാർക്കിംഗ് ഏരിയയിലാണ്. പുറത്തുനിന്നൊക്കെ ആർക്കും അനായാസം ഉള്ളിലേക്ക് കയറാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ്. നമുക്ക് പിന്നിൽ ഇപ്പോഴും രണ്ടുപേരിരുന്നവർ മദ്യപിക്കുകയാണ്. നേരത്തെ തന്നെ നമ്മൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ നിന്ന് പോകണം, ആശുപത്രിയാണെന്നൊക്കെ നമ്മൾ അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അവർ ഇപ്പോഴും പോകാൻ തയ്യാറല്ല എന്നാണ് അവർ പറയുന്നത്. ടൂ വീലർ പാർക്കിംഗ് ഏരിയയിലും സ്ഥിതിഗതികൾ സമാനമാണ്. രാത്രി ജോലി കഴിഞ്ഞ് വനിതാ ജീവനക്കാർ ഇവിടെ എത്തി വേണം വാഹനമെടുത്ത് തിരികെ പോകാൻ. സുരക്ഷയുൾപ്പെടെയുള്ള ആക്ടുകൾ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡോക്ടർമാരുടെ പ്രതിഷേധം ശക്തമാകുമ്പോഴും ഡൽഹിയിലെ ഒരു സർക്കാർ ആശുപത്രിയിൽ ആ രാത്രികാലങ്ങളിലുള്ള ഈ ഡോക്ടർമാരുടെയും മറ്റ് ആരോഗ്യ പ്രവർത്തകരുടെയും സുരക്ഷ എന്താണ് എന്നുകൂടിയാണ് ഈ ദൃശ്യങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നത്. ഡൽഹിയിലെ ഹിന്ദുറാം ആശുപത്രിയിൽ നിന്ന് ക്യാമറാമാൻ ജോഗേഷ് സിംഗിനൊപ്പം വിനീത വി ജി, ട്വന്റി ഫോർ.